ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീ നരേന്ദ്രൻജി, ശ്രീ നന്ദകുമാർജി, Shri Viswaraj, professor M S Rameshanji, J Sreeramji, Prajesh Kumar, സേതുവേട്ടൻ, Kaba Surendranji, മറ്റ് ലക്ഷ്യ പ്രോഗ്രാമിൽ എത്തിച്ചേർന്ന വിശിഷ്ട അംഗങ്ങൾ. ഇവിടെ കേരളത്തിൽ എന്താണ് നിറച്ചിരിക്കുന്നത്? ഒന്നും നിറച്ചിട്ടില്ല, എല്ലാം കാലിയാണ്. ഖജനാവ് കാലിയാണ്, റേഷൻ കടകൾ ഇടയ്ക്കിടയ്ക്ക് കാലിയാവുന്നു, നമ്മുടെ ആശുപത്രികൾ അവിടെ മരുന്നില്ലാതെ കാലിയാവുന്നു, അങ്ങനെ എല്ലാം കാലിയായ ഒരു അവസ്ഥ. അതേസമയം ഈ കാലിയാണ് എന്നുള്ളത് മനുഷ്യർ അറിയാതിരിക്കാൻ വേണ്ടി കള്ളക്കഥകൾ, അതായത് കള്ള നെറേറ്റീവുകൾ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ കോവിഡിന് ശേഷം ആ സമയത്ത് കേരളമാണ് ആരോഗ്യരംഗത്ത് നമ്പർ വൺ, കോവിഡിനെ ഏറ്റവും നന്നായിട്ട് പ്രതിരോധിച്ചത് കേരളമാണ് എന്നൊക്കെ പറഞ്ഞൊരു നറേറ്റീവ് ഒന്ന് ബിൽഡ് ചെയ്തു. അതിലത് നറേറ്റീവ് ബിൽഡ് ചെയ്യാൻ വളരെ വിദഗ്ധരായിരുന്ന ആൾക്കാർ അത് ചെയ്തു. അതിൻ്റെ ഫലം അവർക്ക് കിട്ടി. ഇപ്പോൾ വീണ്ടും അടുത്തൊരു നറേറ്റീവ് ഇപ്പോൾ കേരളത്തിൽ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളമാണ് വ്യാവസായിക അന്തരീക്ഷത്തിൽ ഏറ്റവും നല്ലത്. അത് കേരളത്തിന് പുറത്തുള്ള ഒരു കമ്പനിയെ ഏൽപ്പിച്ച് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ നമ്മുടെ നികുതിദായകരുടെ നൽകി ഒരു വലിയൊരു റിപ്പോർട്ടൊക്കെ ഉണ്ടാക്കി, കള്ള റിപ്പോർട്ടുണ്ടാക്കി. അത് ഒരു നറേറ്റീവായിട്ട് ഇപ്പോൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളം വ്യവസായത്തിൽ വളരെ മുന്നേറുന്നു, കുറേയധികം വ്യവസായങ്ങളിലൂടെ വരുന്നു, നമ്മുടെ വ്യവസായ അന്തരീക്ഷം വളരെ നല്ലതാണ്. പക്ഷേ യഥാർത്ഥം എന്താണ്? ഇവിടെ ലഹരിക്കടിമപ്പെട്ട കുട്ടികൾ കുട്ടികൾ തമ്മിൽ കൊലപാതകം വരെ വരുന്നൊരവസ്ഥ. നമ്മുടെ അയലോക്കത്ത് ഒരു കുട്ടി ഇപ്പോൾ ലഹരിക്ക് അടിമയാണെങ്കിൽ നമ്മൾ അവരെ പേടിക്കേണ്ട ഒരവസ്ഥ. കാരണം അവർ കഴിക്കുന്നത് പണ്ട് കാലത്ത് വല്ല കഞ്ചാവോ അങ്ങനെയൊക്കെ ആണെങ്കിലും അതിനൊരു ഒരു സമാധാനം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കെമിക്കൽ ആയിട്ടുള്ള നാർക്കോട്ടിക്സ് കഴിക്കുമ്പോൾ വയലന്റ് ആകാനുള്ള സാധ്യതയുണ്ട്. വയലന്റ് ആയില്ലെങ്കിൽ തന്നെ ഇത് വാങ്ങിക്കാനുള്ള പൈസക്ക് വേണ്ടിയിട്ട് സ്വന്തം വീട്ടിലില്ലെങ്കിൽ അടുത്ത വീട്ടിൽ കയറി അത് എടുക്കുക, അതിനെ ആരെങ്കിലും തടഞ്ഞു കഴിഞ്ഞാൽ എന്ത് വിധത്തിലും വെട്ടുവോ കുത്തുവോ കൊല്ലുവോ ഒക്കെ ചെയ്യുന്നതിന് കൈ കിട്ടുന്ന സാധനം വെച്ച് അത് ചുറ്റിക ആയിക്കോട്ടെ അല്ലെങ്കിൽ ബൈക്കിന്റെ സൈലൻസർ ആയിക്കോട്ടെ എന്ത് വെച്ചിട്ടും കൊല്ലുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ നാട് പോകുന്നു. അപ്പൊ അയലോക്കത്തുള്ളവരെ വരെ പേടിക്കേണ്ട ഒരവസ്ഥ നമ്മുടെ നാട്ടിലായിരിക്കുന്നു. അപ്പോൾ സോഷ്യൽ മീഡിയ സൊല്യൂഷന്റെ സൈഡിൽ ആണ് നമ്മൾ നിൽക്കേണ്ടത്. പ്രോബ്ലത്തിന്റെ സൈഡിൽ നിൽക്കുന്ന സോഷ്യൽ മീഡിയ അവിടെ തീർച്ചയായിട്ടുമുണ്ട്. അപ്പോൾ അത് ലഹരിക്കൊരു കാരണമായിട്ട് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലുള്ള ചില ഇൻപുട്ടുകൾ അതിന് കാരണമാകുന്നു. പക്ഷെ നമ്മൾ സൊല്യൂഷൻ സൈഡിൽ നിൽക്കാൻ പറ്റും. അപ്പോൾ ലഹരിയുടെ കാരണങ്ങൾ എന്താണ്? എനിക്ക് തന്ന വിഷയം ലഹരി ആയതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് അതിൽ ഊന്നൽ നൽകുന്നത്.
അപ്പോൾ ഈ ലഹരിയുടെ കാരണങ്ങളെ പറ്റി ഒക്കെ വളരെയധികം കാര്യങ്ങളുണ്ട്. പക്ഷെ ഒരു കാരണം മാത്രം ഞാൻ പറയാം. നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ടുള്ള വിദ്യാഭ്യാസ രീതിയുടെ, വിദ്യാഭ്യാസ നടത്തിപ്പിൻ്റെ ഒരു വൈകല്യം കൊണ്ട് അലസത കുട്ടികളിൽ കൂടിയിരിക്കുന്നു. അലസത എന്ന് പറ എന്തുകൊണ്ട് കൂടിയെന്ന് ചോദിച്ചാൽ, പണ്ട് കാലത്ത് സ്കൂളിൽ പോകുമ്പോൾ പഠിക്കണമായിരുന്നു. പഠിച്ചാൽ മാത്രമേ നമുക്ക് ഗ്രേഡ് കിട്ടത്തുള്ളൂ, പഠിച്ചാൽ മാത്രമേ നമുക്ക് അടുത്ത ക്ലാസ്സിലേക്ക് പ്രൊമോഷൻ കിട്ടത്തുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് നമുക്ക് അത്രയധികം ഉത്സാഹിച്ച് പഠിക്കേണ്ട കാര്യമില്ല. പഠിച്ചില്ലെങ്കിലും നമുക്ക് പ്രൊമോഷൻ കിട്ടും, പഠിച്ചില്ലെങ്കിലും നമുക്ക് എ പ്ലസ് കിട്ടും. എ പ്ലസ് കിട്ടിയ എല്ലാത്തിനും എ പ്ലസ് കിട്ടിയ ആൾക്ക് വലിയ വിവരം ഉണ്ടാവണമെന്നില്ല ഉണ്ടാകണമെന്നില്ല എന്നുള്ളത് നമ്മുടെ വിദ്യാഭ്യാസ ഡയറക്ടർ തന്നെ കഴിഞ്ഞ വർഷം പറഞ്ഞൊരു കാര്യമാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ബൗദ്ധികമായ ഒരു ചലഞ്ചിങ് അറ്റ്മോസ്ഫിയർ നമ്മുടെ സ്കൂളുകളിലില്ല. ഇനി കായികമായിട്ടുള്ള ഒരു ചലഞ്ചിങ് അറ്റ്മോസ്ഫിയർ അല്ല, അതിനെ അതിൻ്റെ ആ എനർജി മുഴുവൻ ചെലവഴിക്കാനുള്ള ഒരു ഒരു അവസ്ഥയും ഇന്നില്ല. അതുപോലെ കലാപരമായിട്ടുള്ള കാര്യങ്ങൾ, അപ്പോൾ സ്വാഭാവികമായിട്ടുള്ള നമ്മുടെ കഴിവുകൾ, നമ്മളുടെ പാഷൻസ്, അതിനെയൊക്കെ വികസിപ്പിച്ചെടുക്കാനുള്ള അല്ലെ എടുക്കണമെന്നുള്ള ഒരു മോട്ടിവേഷൻ, അതിനുള്ള ഒരു ഗൈഡൻസ് ഒന്നും ഇപ്പോൾ സ്കൂളിൽ നിന്ന് കിട്ടുന്നില്ല. അധ്യാപകർ അവർ വന്ന് അവരുടെ സിലബസ് എന്താണോ അത് പഠിപ്പിക്കുന്നു, അതിനുശേഷം പോകുന്നു. ആരുടെങ്കിലും എന്തെങ്കിലും കുട്ടികളെ നന്നാക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അധ്യാപകനെതിരെ പരാതി പോകുന്നു. അതുകൊണ്ട് അധ്യാപകരത് പഠിച്ച് ഇനി ആ പരിപാടി നന്നാക്കാമെന്ന് ഞാൻ പോകുന്നു, നിങ്ങൾ പോകുന്നില്ല എന്നുള്ള അവസ്ഥയിലേക്ക് വന്നപ്പോഴത്തേക്കും കുട്ടികൾ അലസരായി. അവര് എന്താണ് ശരി എന്താണ് തെറ്റ് എന്ന് അറിയാത്തൊരവസ്ഥയിലേക്ക് പോയി. അതുപോലെ നമ്മുടെ സമൂഹം, കേരളം പ്രത്യേകമായിട്ട് എന്താണ് ശരി എന്താണ് തെറ്റ് എന്ന് ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിലേക്ക് നമ്മുടെ സമൂഹത്തെ കൊണ്ടുപോയി. ഒരു ഉദാഹരണം ഞാൻ പറയാം. നമ്മുടെ ഹമാസ് എന്ന് പറയുന്ന ഒരു ഭീകരവാദ സംഘടന, അവര് ഒരു അയൽ രാജ്യത്ത് കയറി അതിക്രമിച്ചു കടന്ന് അവിടുത്തെ കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ തട്ടിക്കൊണ്ടുപോയി. അതൊരു ഒരു വിഷ്വലാണ്. ഒരു ഒരു സ്ത്രീയെ നഗ്നയാക്കി കൊന്ന ശേഷം നഗ്നയാക്കി ഒരു ട്രക്കിന്റെ പുറകില് തെരുവിൽ കൂടി പരേഡ് നടത്തുന്നു. അപ്പോൾ അങ്ങനെ കാണിച്ച ക്രിമിനൽ കുറ്റം ചെയ്ത വയലൻസ് കാണിച്ച ആ ഒരു സംഘടനയെ പിന്തുണയ്ക്കുന്ന ഒരു ഗ്രൂപ്പ് കേരളത്തിലുണ്ട്. തെറ്റിനെ തെറ്റാണ് എന്ന് നമ്മൾ പറയാതിരിക്കുന്നു. ആ സംഘടന ചെയ്ത കാര്യങ്ങൾ തെറ്റാണ് എന്നുള്ളത് നമുക്ക് അത് അങ്ങനത്തെ ഒരു വിഷ്വൽസ് കാണുമ്പോൾ നമുക്കറിയാം. അത് നമ്മുടെ ഇവിടെ ആ കാര്യം ചെയ്തു കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യും, കേസെടുക്കും, ജയിലിലടയ്ക്കും, ശിക്ഷിക്കും. തട്ടിക്കൊണ്ടുപോകല്, കൊല്ലുക, അതുപോലെ ഡെഡ് ബോഡിയെ അതിനോട് അനാദരവ് കാണിക്കുക, ഇതെല്ലാം കുറ്റകൃത്യങ്ങളാണ്. പക്ഷേ അത് വേറൊരു രാജ്യത്ത് വേറൊരു ഗ്രൂപ്പ് ചെയ്തപ്പോഴത്തേക്കും അത് കുറ്റമല്ല എന്നുള്ളൊരു നറേറ്റീവ് ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചു. അപ്പോൾ എന്ത് സന്ദേശമാണ് അങ്ങനെ ഒരു തെറ്റ് ചിലർ ചെയ്താൽ അത് തെറ്റല്ല, ചില സ്ഥലത്ത് ചെയ്താൽ അത് തെറ്റല്ല, തെറ്റ് ആര് ചെയ്താലും എവിടെ ചെയ്താലും ഏത് സാഹചര്യത്തിൽ ചെയ്താലും അത് ന്യായീകരിക്കാൻ പറ്റില്ല, അത് തെറ്റ് തന്നെയാണ് എന്ന് പറയാത്തൊരു നേതൃത്വം ഇന്ന് കേരളത്തിലുണ്ട് എന്നുള്ളതും നമ്മളുടെ ഈ ഭരണ ഭരണത്തെ പറ്റിയുള്ള നിർവചനം നേരത്തെ പറഞ്ഞതനുസരിച്ച് നമ്മൾ കാലിയായിക്കൊണ്ടിരിക്കുകയാണ് നമ്മളുടെ മൂല്യങ്ങളും നമ്മളുടെ ധാർമ്മികതയും ഒക്കെ. അപ്പോൾ അതും ഈ എന്താ പറയുക നാർക്കോട്ടിക്സിലേക്ക് യുവതലമുറയെ കൊണ്ടുചെന്നെത്തിക്കുന്നതിൽ ഒരു ഘടകം തന്നെയാണ്. ഇനി ഇതിൻ്റെ പ്രതിവിധി എന്താണ്? കാരണങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്, പക്ഷേ അതിൻ്റെ ഇതിൻ്റെ പ്രതിവിധി എന്താണ്? ഒരു നാല് ഘടകങ്ങളുള്ള ഒരു മോഡലുണ്ട്. ആ നാല് ഘടകങ്ങളിൽ ഒന്നാമത്തെ കാര്യം എന്താണ് പ്രോബ്ലം എന്നുള്ള ഐഡന്റിഫൈ ചെയ്യുക. രണ്ടാമത് അതിൻ്റെ കാരണങ്ങളും റിസ്ക് ഫാക്ടേഴ്സും എന്താണെന്ന് ഐഡന്റിഫൈ ചെയ്യുക. മൂന്നാമത് ഇതിൻ്റെ പ്രതിവിധികൾ എന്താണ് എന്നുള്ളത് ഡിസൈൻ ചെയ്ത് അത് ടെസ്റ്റ് ചെയ്യുക. നാലാമത് അത് ഈ പ്രതിവിധികളൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യുക, അതിൽ നല്ലതെന്ന് തോന്നുന്നു സ്കെയിലപ്പ് ചെയ്യുക. അപ്പോൾ ഇത് ഈ നാല് ഘടകങ്ങളുള്ളൊരു മോഡലുണ്ട്. അത് ലഹരി ആയാലും സമൂഹത്തിലെ വയലൻസ് ആയാലും സമൂഹത്തിലെ അധാർമികത ആയാലും ഒക്കെ ഈ മോഡല് നമുക്ക് പ്രായോഗികമാക്കാവുന്നതാണ്. അപ്പോൾ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന നമ്മൾ ഈ മോഡലുകളിലുള്ള ഏതെങ്കിലും കാര്യങ്ങൾ നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റും. ഒന്ന്, പ്രോബ്ലത്തെ ഐഡന്റിഫൈ ചെയ്യാൻ നമ്മുടെ സമൂഹത്തിലുള്ള, അപ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ കോസസ്, റിസ്ക് ഫാക്ടേഴ്സ്, അല്ലെങ്കിൽ അതിന് എന്ത് ഇന്റർവെൻഷൻസ് ആണ് വേണ്ടതെന്നുള്ളത്, അതുപോലെ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ അതിനെ മോണിറ്റർ ചെയ്യുക, അതിൻ്റെ നിറവും കുറവും ഒക്കെ നമുക്ക് പറയാൻ പറ്റും. ഇനി സോഷ്യൽ മീഡിയ നമ്മുടെ സമൂഹത്തിന് കേരളത്തിൽ ഇന്നത്തെ അവസ്ഥയിൽ എന്തൊക്കെ കാര്യങ്ങളിലാണ് നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നത്? അതിൻ്റെ കാരണം അടുത്ത ഒരു വർഷം, അടുത്തൊരു ആനുവൽ ഡേ ലക്ഷ്യം വരുന്നത് വരെ നമ്മൾ എന്തൊക്കെ ചെയ്യണം, ചെയ്യേണ്ടതുണ്ട്. ഈ നമ്മുടെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ നമ്മൾ യൂണിഫോം ഇടാത്ത പോരാളികളാണ്, അല്ലെ പ്രതിരോധം തീർക്കുന്നവരാണ് നമ്മുടെ സമൂഹത്തിൽ എങ്കിൽ, അതേസമയം തന്നെ സമൂഹത്തിലേക്ക് നല്ല കാര്യങ്ങൾ നിറയ്ക്കേണ്ടവരും ആണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം. ഞാൻ വിജിലൻസ് ഡയറക്ടറായിരുന്ന സമയത്ത് ചെയ്ത ഒരു ഒരു കാര്യമുണ്ട്. പാഴായിപ്പോയ കോടികൾ എന്ന ഒരു ടൈറ്റിലിൽ കേരളത്തിൽ എവിടെയൊക്കെ ഈ കോടികൾ പാഴായ പദ്ധതികളുണ്ട്, എല്ലാ ജില്ലകളിലും ഉണ്ട്. അന്ന് ഒരു കുറച്ച് പോലീസുകാരെ, പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിഗ്രിയുള്ള പോലീസുകാരെ ട്രെയിൻ ചെയ്ത് ഈ വിഷ്വൽ മീഡിയ കൈകാര്യം ചെയ്യാൻ വേണ്ടി, അതുപോലെ അത് എഡിറ്റ് ചെയ്യുന്ന എങ്ങനെയാണ്, വീഡിയോസ് അതൊക്കെ പഠിപ്പിച്ച ശേഷം ട്രെയിനിങ് കൊടുത്ത ശേഷം എല്ലാ ജില്ലകളിലേക്കും വിട്ടു. അപ്പോൾ അവരന്ന് മുപ്പത്താറോളം അങ്ങനെ അങ്ങനെ പാഴായിപ്പോയ കോടികൾ പദ്ധതികൾ അവർ അതിൻ്റെ നല്ല വീഡിയോസും നറേറ്റീവ്സും ഒക്കെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നു. അപ്പോൾ അത് വയനാട്ടിലുണ്ട്. ഒരു ഇറിഗേഷൻ പ്രോജക്റ്റ് ചെയ്തു, അത് ഡാമുണ്ട്, കുറച്ച് കനാലുമുണ്ട്, പക്ഷെ അത് നെൽപ്പാടവുമായിട്ട് കണക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അത് ആ കോടികൾ മുഴുവൻ പാഴായി. അതുപോലെ അങ്ങനെ കുറേയധികം അങ്ങനെ പാഴായി പോയ കോടികൾ അന്ന് മുപ്പത്താറെണ്ണം അത്ര എനിക്ക് സമയം കിട്ടിയുള്ളൂ. അതിനുശേഷം ഞാൻ അവിടെ ട്രാൻസ്ഫർ ആയിപ്പോയി. അപ്പോൾ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലുള്ളവർക്ക് നിങ്ങളുടെ ഓരോ ജില്ലയിലും ചില മാറ്റങ്ങൾ കേരളത്തിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ അതിന് ഡേഞ്ചറുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് നമ്മളത് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കേണ്ടതായിട്ട് വന്നിരിക്കുന്നത്. പിന്നെ വളരുന്ന രോഗങ്ങളും കൂടുതൽ ആയിക്കൊണ്ടിരിക്കുന്ന കോർപ്പറേറ്റ് ആശുപത്രികളും, പിന്നെ നടപ്പാക്കാൻ നടപ്പാക്കേണ്ട വിദ്യാഭ്യാസ നയങ്ങൾ, ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ, അതൊക്കെ, അതുപോലെ ബി ജെ പിക്ക് ഗുണകരമാകും എന്നതുകൊണ്ട് മീഡിയ പറയാത്ത കാര്യങ്ങൾ, നമ്മുടെ മീഡിയയിൽ തന്നെ പല മീഡിയ പേഴ്സണാലിറ്റീസും പറയുന്നതൊക്കെ ഉണ്ട്. ഇത് ഞങ്ങൾ ചർച്ച ചെയ്യുന്നില്ല, കാരണം ചർച്ച ചെയ്താൽ അത് ബി ജെ പിക്ക് ഗുണകരമാകും എന്ന് പരസ്യമായിട്ട് പറഞ്ഞ കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ മീഡിയ ചർച്ച ചെയ്യാത്ത കാര്യങ്ങൾ അത് തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയ നമ്മൾ ഏറ്റെടുക്കേണ്ടതാണ്. എൻ്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലമാണിത്. കേരളത്തിൻ്റെ ഉടമസ്ഥാവകാശം എനിക്കാണ്, ഈ രാജ്യത്തിൻ്റെ ഉടമസ്ഥാവകാശം എനിക്കാണ്. എൻ്റെ വീട്, എൻ്റെ സ്ഥലം, എൻ്റെ ഉടമസ്ഥാവകാശം എന്ന് നമുക്ക് നമ്മുടെ നാടിനെ മൊത്തം ചിന്തിക്കാൻ പറ്റിയാൽ അത് അലങ്കോലപ്പെടുത്താനും വികൃതമാക്കാനും അവിടെ ഒരു തരിശാക്കി ഒരു ഡെസേർട്ട് അവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ നമ്മൾ സമ്മതിക്കില്ലല്ലോ. അപ്പോൾ ഇത് എൻ്റെ ഉടമസ്ഥതയിലുള്ള എൻ്റെ അവകാശത്തിലുള്ള ഒരു സ്ഥലമാണ് ഈ കേരളം മുഴുവൻ, അതുപോലെ ഈ രാജ്യം മുഴുവൻ എന്നുള്ളൊരു ചിന്ത മറ്റുള്ളവരിലേക്ക്, എല്ലാവരിലും നമ്മുടെ ആദ്യം നമ്മുടെ ചുറ്റുമുള്ളവരിലേക്ക് പ്രചരിപ്പിക്കാൻ വേണ്ടി നമ്മുടെ മീഡിയ നമുക്ക് ഉപയോഗിക്കാം. അത് ആണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. രണ്ടാമത്, എന്ത് ദേശമാണ് നമ്മൾ കാണുന്നത്? സമാധാനവും ആത്മീയതയും അറിവും നിറവും ഐശ്വര്യവും ഒക്കെയുള്ള ഒരു ദേശമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ആ ദേശത്തിലേക്കുള്ള പ്രയാണത്തിൽ ആരെ ആരൊക്കെയാണ് ഇടങ്കോലിടുന്നത്, ആരൊക്കെയാണോ അത് തടസ്സപ്പെടുത്തുന്നത്, അവരെയൊക്കെ തുറന്നു കാണിക്കുക എന്നുള്ളതും നമ്മുടെ ഒരു ദൗത്യം തന്നെയാണ്. അപ്പോൾ ആ ദൗത്യം നമുക്ക് ഭംഗിയായിട്ട് നിർവഹിക്കാം. അതിനുള്ള എല്ലാവിധ ശേഷി, പണ്ട് നമ്മൾ പറയാറുണ്ടല്ലോ, തൂലികയാണ് ഏറ്റവും വലിയ ആയുധം. അതായത് പേന, സോഷ്യൽ മീഡിയ എന്നുള്ള ആയുധം നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്. ആ ആയുധം നമുക്ക് വളരെ മൂർച്ചയോടെ എപ്പോഴും ഏറ്റവും നല്ല രീതിയിൽ എല്ലാവരിലേക്കും എത്തത്തക്ക വിധത്തിൽ നമുക്ക് ഉപയോഗിക്കാം. ജയ് ഹിന്ദ്.